നീ ഇത് കയറ് വായിര്, ഇത് വായിര്. നീ ഞാൻ പറഞ്ഞ 2000 രൂപ തരണം. നിന്നെ കൊള്ളാൻ കൊണ്ട് വന്നാ ഇത് പിടി. ഡേയ്, 500 രൂപയുടെ ഇട് കൂട്ടുകാരാ, 500 രൂപയുടെ ഇട്. ആ ഓ, അത് തന്നെ.
ഒന്ന്, രണ്ട്, മൂന്ന്. അഞ്ച്.
ആ, 500 രൂപ എടുത്താൽ നീ പാക്കറ്റ് ചൊരി വയ്ക്കാതെ പൈസ ഞാൻ ഇടുന്ന അല്ലേ? പിടി. എനിക്ക് നിങ്ങളെ പറയാൻ നിൽക്കാനുള്ള സമയമില്ല. ആ, എന്നാ ഇത് പിടി, ഇത് പിടി. ആറെണ്ണം വാങ്ങി നീ അമ്പെണ്ണം മേടിച്ചാലും വിലയിൽ കുറയില്ല. ആ, ഓ, അത് തന്നെ, ഇത് പിടി. ആ, കൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല. ഇല്ല, ഈ പറഞ്ഞ പൈസ തരണം. എന്നാ ഇത് പിടി. ആ, എന്നാ നീ പിടിച്ചാ നിർത്തി. നമുക്ക് സമയമില്ല, നിന്റെ പുറകെ നിൽക്കാനുള്ള സമയമില്ല. എന്നാ പിടി. ഇതല്ല, കുട്ടിയൊക്കെ എനിക്കറിയാം. കുട്ടിയെ കണ്ട ഞാൻ എന്താ നല്ല പാല 40 കൊല്ലത്തിൽ കൂടുതലായി. എന്നിട്ട് 500 രൂപ എന്നിട്ട് പെട്ടെന്ന് ആട് എന്നിട്ട് എറേ. ഇപ്പൊ നാളെ നീ വരണ, നീ നാളെ വരുമ്പോ നാളത്തെ വില. ദേ, ഇതാ ഇത് കൊടുത്താണ്ട്. ഇത് എന്തേടെ നിങ്ങൾ ചുമ്മാ ഈ ആവശ്യമില്ല. ആ പൈസ നീ നോക്ക്, കുട്ടിയെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കൊടുക്കണ്ട. 22 രൂപയാണ് കൊടു. അത് കുറച്ച് കൊടുക്കണ്ട, അത് കുറച്ച് കൊടുക്കണ്ട. മാന്യമായിട്ട് പറഞ്ഞ അങ്ങ് തരും ചേട്ടാ.
പറയാം, പറയാം.
ഡാ, ഇതൂടെ അങ്ങോട്ട് അഴിച്ചാണ്ട്. എടാ, അത് ഇവിടെ നീ അവിടെയാണ് പിടിച്ച അങ്ങനെയാണ് അഴിയണത്. പെട്ടെന്ന് അഴി, പെട്ടെന്ന് അഴി. നാണ്ട് ഈ കന്നൂടെ കൊണ്ടുപോടെ. അത് പിന്നെ പോത്ത് തന്നെ. ഇതും അതും കൂടെ കൊണ്ടുപോ. പെട്ടെന്ന് പറ. പിള്ളേരെയും പറഞ്ഞേ 42 രൂപ പറയടേ. നിന്റെ വില പറയടേ. ചേ, തേങ്ങ വെള്ളം കുടിക്കണാണ്. നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറയില്ല. അങ്ങനെ ഞങ്ങൾ ആദ്യം മനസ്സിലാക്കി. നീയാണ് അവിടെ ഇട്ട് ആട്ടണത്. ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നീ വായര്. ദേ, കയറ് വായരടേ. എന്നാ ഇത് വായര് കൊണ്ട് സന്തോഷമായിട്ട് കൊണ്ട് കെട്ട്.
അപ്പോഴേ പറഞ്ഞത് 35 രൂപ.
1000 രൂപ എടുത്താ കൊണ്ടുപോ, കൊണ്ട് കെട്ട്. 1000 രൂപ എടുത്താ. ദേ, പൈസ എടു, പൈസ എടു. അല്ല, നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം നിങ്ങളെ പറയാൻ നിൽക്കാക്കൂല. ആ കന്ന് വാങ്ങിച്ചോടാ, ആ കന്ന് വാങ്ങിച്ചോടാ.